Hello friends, welcome to our channel North Street ഫുഡിൽ എല്ലാവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് അവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ നല്ല അടിപൊളിയായിട്ട് ഒരു ബജറ്റ് ഫ്രീ ആയിട്ട് ഒരു സ്നാക്സ് റെസിപ്പി ആയിട്ട് നമ്മുടെ ഈവനിങ് സ്നാക്സോ അല്ലെങ്കിൽ ഇപ്പോൾ റമദാൻ സ്പെഷ്യലായിട്ട് നമ്മുടെ ഉണ്ടാക്കി കഴിക്കുക. വളരെ എളുപ്പത്തിൽ പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് നമ്മൾ കുറച്ച് സമയത്തിൽ നല്ല ഇഷ്ടം പോലായിട്ട് നമ്മൾക്ക് മറ്റേ സ്നാക്സ് തയ്യാറാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഇപ്പോൾ നമുക്ക് ആവശ്യത്തിൽ ഇവിടെ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സ്വീറ്റ് കോണും വെല്ലുള്ളി, ഇഞ്ചി, പിന്നെ ക്യാരറ്റും ക്യാപ്സിക്കും. പിന്നെ ഇപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് ഒരു പാൻ എടുത്തിട്ടുണ്ട്, ഫ്രൈ പാന്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ. ഇതിലേക്ക് ഇനിയിപ്പോൾ വൺ ടീസ്പൂൺ ഇഞ്ചി, ഒരു പച്ചമുളക് പച്ചമുളക് പിന്നെ നിങ്ങൾ എരിവനുസരിച്ചിട്ട് നിങ്ങൾക്ക് ടേസ്റ്റ് കൂടുതൽ എരിവാണെങ്കിൽ നിങ്ങൾ ടേസ്റ്റ് അനുസരിച്ചിട്ട് ആഡാക്കിയാൽ മതി. പിന്നെ വെല്ലുള്ളി, പിന്നെ ഇപ്പോൾ ക്യാരറ്റും, പിന്നെ ഞാനിതിലേക്ക് വെല്ലുള്ളി, ക്യാരറ്റ് ഇതൊക്കെ ഒരേപോലെ തന്നെ ഞാൻ ഒരേ അളവിൽ കുഞ്ഞു കുഞ്ഞു പൊടി പൊടിയായിട്ട് ഞാൻ ചോപ്പാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ക്യാപ്സിക്കമും പിന്നെ വെല്ലുള്ളി ക്യാരറ്റ് കുറച്ച് ത്രീ സോഫ്റ്റ് വരുമ്പോഴേക്കും അവിടേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കണം. പിന്നെ ഇത് സ്വീറ്റ് കോൺ ആണ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. സ്വീറ്റ് കോൺ കൂടെ ഞാൻ ബോയിലാക്കിയിട്ട് ചോപ്പറിൽ ഉള്ളിൽ ഞാൻ ക്രഷാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ഞാൻ അതിന് നിങ്ങൾക്ക് ഫുള്ളായിട്ട് സ്വീറ്റ് കോൺ കാണില്ലേ, ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇത് ഇവിടെ കളർഫുള്ളായിട്ട് കാണുന്നുണ്ടല്ലേ, പച്ചയും യെല്ലോ പിന്നെ നന്നായിട്ട് അടിപൊളി കളർ കാണുന്നുണ്ടല്ലേ. ഇനി ഇതിലേക്ക് one teaspoon oregano, one ടീസ്പൂണായിട്ട് black pepper powder, one ടീസ്പൂണായിട്ട് chilli ഫ്ലേക്സും, പിന്നെ നിങ്ങളുടെ കയ്യിലിപ്പോൾ പിസ്സ സീസണിങ് ഉണ്ടെങ്കിൽ അത് ആഡ് ആക്കിയാൽ മതി. നല്ല അടിപൊളി പിസ്സ പിസ്സേൻ്റെ ഫ്ലേവർ കിട്ടും കേട്ടോ നമ്മൾക്ക്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് നമ്മൾക്ക് നേരത്തെ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചല്ലേ അത് ഇതിലേക്ക് നന്നായിട്ട് ഗ്രേറ്റ് ആക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, ഫ്രഷ് മല്ലിയില ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഞാൻ ഇതിലേക്ക് ചീസ് ഗ്രേറ്റാക്കി ചേർത്തിട്ടുണ്ട്. ഇത് മോസറല്ല ചീസ് ഇട്ടാണ്. അവിടെയൊക്കെ പിസ്സയ്ക്ക് ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യുന്നുണ്ടല്ലേ, ആ പീസാണ് ഞാൻ ചീസ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് തന്നെ നമുക്ക് നന്നായി മിക്സ് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ചീസ് ഓപ്ഷണൽ തന്നെ, നിങ്ങൾക്ക് കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്താലും കുഴപ്പമില്ല. ചീസ് ചേർ ചേർക്കാണ്ട് ഉണ്ടാക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് കുറച്ച് തണുപ്പാവാൻ നമുക്ക് സൈഡിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് വേറെ ചെറിയൊരു വേറെ പ്രിപ്പറേഷൻ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇവിടെ ഒരു അഞ്ച് സ്ലൈസ് ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ട്.
ഒരു അഞ്ച് സ്ലൈസ് ബ്രെഡ് നോർമൽ നമ്മുടെയൊക്കെ ഡെയിലി നമ്മുടെ യൂസ് ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ ഇവിടെ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് നമുക്ക് പാല് അതിൽ മേലെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റ് സോഫ്റ്റ് കുതിർന്ന് വയ്ക്കാൻ മാറ്റി വയ്ക്കുക. അപ്പോൾ ഇങ്ങനെ നമുക്ക് ബ്രെഡ് ക്രംസ് തയ്യാറാക്കി എടുക്കുക. അപ്പോൾ ഞാനൊരു ചെറിയ മിക്സിൻ്റെ ജാർ എടുത്തിട്ട് ഒരു നാലഞ്ച് പീസ് ബ്രെഡിൽ ഇതൊക്കെ പൊടിച്ചിട്ടിട്ടിട്ട് ഒരു പൊടിച്ചെടുത്തിട്ടുണ്ട്. ശരിക്കും ഒരു ബ്രെഡ് ക്രംസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. പത്ത് മിനിറ്റ് കൂടി വേണ്ട, ഒരു അഞ്ചാറ് മിനിറ്റ് മതി, നല്ല സോഫ്റ്റായി കിട്ടും. ഇനി നമുക്ക് ഈ അരച്ച് ബ്രെഡ് ക്രംസ് അരച്ചെടുത്താൽ ഇനി ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കുക. അപ്പോൾ ഇനി നമ്മുടെ ഇത് ഈ ബ്രെഡ് നന്നായിട്ട് നമ്മൾക്കൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇത് നമുക്ക് നേരത്തെ ഈ ഫില്ലിങ് ഉണ്ടാക്കിയല്ലേ, ഉരുളക്കിഴങ്ങ് പിന്നെ പച്ചക്കറി ഇതൊക്കെ ചേർത്തിട്ട് പിന്നെ ഞാൻ എൻ്റെ ഉണ്ടായിരുന്ന ഫ്രിഡ്ജിൽ ആ പച്ചക്കറി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ വേറെ എന്തെങ്കിലും പച്ചക്കറി നിങ്ങൾ ആഡ് ചെയ്യാറ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് ആഡ് ആക്കിയാൽ മതി. ഇനി കുറച്ചുകൂടി ഞാൻ ഇതിലേക്ക് ഒരു നന്നായിട്ട് ഇതേപോലത്തെ ആ ബ്രെഡ് ഇതൊക്കെ ചേർത്തിട്ട് പിന്നെ നിങ്ങൾക്ക് കുറച്ച് ലൂസിങ് ബൈൻഡിങ് വരാ വരുന്നില്ലെങ്കിൽ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ ബ്രെഡ് ക്രംസിൽ പൊടിച്ച് വെച്ചില്ലേ അതിൽ കുറച്ച് ചേർത്തിട്ട് നന്നായിട്ട് ഇതേപോലത്തെ ഒരു മാവ് കുഴച്ച പോലത്തെ നമുക്ക് കുഴച്ചെടുക്കണം. ഇനി ഇവിടെ ഒരു നാലഞ്ച് ടേബിൾ സ്പൂണ് ഞാനിവിടെ മൈദ എടുത്തിട്ട് അതിൽ കുറച്ച് കുരുമുളകും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇതിലേക്ക് ഒരു മീഡിയം കട്ടിയിൽ നമുക്കൊരു ബെറ്റർ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ ഇതേപോലത്തെ നമുക്ക് ഈ ഫിംഗേഴ്സ് തയ്യാറാക്കി എടുക്കാം. എന്നിട്ട് ഇപ്പം ഞാൻ എല്ലാം ഇവിടെ ഫിംഗേഴ്സ് നമുക്ക് ബ്രെഡ് ഫിംഗേഴ്സ് ഇവിടെ തയ്യാറാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് മുക്കിയെടുത്തിട്ട് നമ്മൾക്കിനി ഈ ബ്രെഡ് ക്രം നമ്മുടെ ഇതിൽ മേലേക്ക് നമ്മൾക്ക് ഇട്ട് എന്താ പറയുക നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ ഇതിലേക്ക്. അപ്പോൾ ഇതേപോലത്തെ നമ്മൾക്ക് എല്ലാം ഇതേപോലത്തെ നമുക്ക് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ എനിക്ക് സമയമുണ്ട്, അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു അരമണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുന്നുണ്ട്. ഫ്രീസറിലില്ല, ഫ്രിഡ്ജിൽ. നിങ്ങൾക്ക് പിന്നെ ഫ്രോസൺ ചെയ്യാൻ നിങ്ങൾക്ക് ഇതുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം ഫ്രോസൺ ചെയ്തിട്ട് ഫ്രോസൺ ചെയ്യാട്ടോ, യൂസ് ചെയ്യുക. ഇതിൽ ഷെൽഫ് ലൈഫ് ഇതിലേക്ക് ഒരു പതിനഞ്ച് ദിവസം നമ്മൾക്ക് സ്റ്റോറാക്കി വെക്കാം ഫ്രീസറിൽ കേട്ടോ. നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിൽ അല്ലെങ്കിൽ സിപ്സ് ലോക്ക് ബാഗ് ഉണ്ടാവില്ലേ, അതിൽ നമ്മുടെ പതിനഞ്ച് ദിവസം ഫ്രീസറിൽ സ്റ്റോറാക്കി വെക്കുക. നമ്മൾക്ക് തോന്നുമ്പോൾ അപ്പോൾ നമ്മൾക്ക് ഉണ്ടാക്കിയിട്ട് കുറച്ച് ഒരു അരമണിക്കൂർ വെളിയിൽ വെച്ചിട്ട് നമ്മൾക്ക് എപ്പോൾ വേണം അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്ത് ചെയ്തിട്ട് നമുക്ക് എൻജോയ് ആക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മെത്തേഡ് കൂടെ നിങ്ങൾക്ക് ഷെയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതേപോലത്തെ ഞാനിപ്പോൾ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് നമുക്ക് ഇവിടെ ബ്രെഡ്സ് ഫിംഗേഴ്സ് ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ പക്ഷേ നല്ല ടേസ്റ്റിൽ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ. നിങ്ങൾക്ക് എന്തായാലും ഈവനിങ് സ്നാക്സോ അല്ലാണ്ട് കുട്ടികൾ ഈ സ്കൂളിൽ നിന്ന് വിട്ട് വരുമ്പോൾ അല്ലാണ്ട് ഇപ്പോൾ റം നോമ്പ് തുടങ്ങുമല്ലേ, നോമ്പ് സമയത്ത് നമ്മൾക്കിത് രാവിലെ നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ അതില്ല, അത് പത്ത് പതിനഞ്ച് ദിവസത്തിൻ്റെ ഇതിലേക്ക് ഓരോ പതിനഞ്ച് ദിവസം എന്തായാലും ഷെൽഫ് ലൈഫ് ഉണ്ട്. എനിക്ക് കുറേ പ്രാവശ്യം ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾക്ക് എപ്പോൾ വേണം അപ്പോൾ നമ്മൾക്ക് ഫ്രൈ ചെയ്ത് കഴിക്കുകയല്ലേ, അത്രയും സിമ്പിൾ റെസിപ്പി ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ആക്കിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഇഫ്താറിന് ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ എല്ലാം നല്ല അടിപൊളിയായിട്ട് ക്രിസ്പി ബ്രെഡ് ഫിംഗേഴ്സ് ഇവിടെ ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി തന്നെ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ തീരെ മറക്കണ്ട. പിന്നെ ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ വേഗം സബ്സ്ക്രൈബ് ആക്കിക്കോ. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ആക്കുമ്പോൾ തൊട്ടവിടെ ഓളിൽ ക്ലിക്ക് ചെയ്ത എല്ലാ വീഡിയോത്തും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് സമയത്തിൽ കിട്ടും. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ നിങ്ങൾ മറക്കണ്ട. ഇതാ നമ്മൾക്കിപ്പോൾ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ കെച്ചപ്പും പിന്നെ ഗ്രീൻ ചട്നി ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഗ്രീൻ ചട്നി എങ്ങനെ തയ്യാറാക്കാൻ ഞാൻ ഇതിൽ മുന്നേ വീഡിയോയിൽ ഞാൻ ഷെയർ ആക്കിയിട്ടുണ്ട്, വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഐ ബട്ടണിൽ കൊടുക്കാം. ഇതാ ഇവിടെ നമുക്ക് ഗ്രീൻ ചട്നിക്ക് കെച്ചപ്പിന് നല്ല അടിപൊളി കോമ്പിനേഷൻ കേട്ടോ ഇത്. പിന്നെ ചൂ ചൂടായിട്ട് നമ്മൾ കഴിക്കുമ്പോൾ പിന്നെ ഒന്നും പറയണ്ട കേട്ടോ, എനിക്ക് പറയാനൊന്നുമില്ല. നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് അഭിപ്രായം പറയാൻ നിങ്ങൾ മറക്കണ്ട. എന്തായാലും ഈ നോമ്പ് സമയത്തോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സിൽ ഇത് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത വീഡിയോക്ക് നല്ല അടിപൊളി റെസിപ്പി കൊണ്ടുവരാം. അപ്പോഴേക്ക് എല്ലാവർക്കും നന്ദി. Thank you. Stay happy.